നാഗചൈതന്യയും ശോഭിത ധൂലിപാലയുമായുള്ള വിവാഹ നിശ്ചയമാണ് സിനിമാ ലോകത്ത് ഇപ്പോൾ സജീവ ചർച്ചാ വിഷയം. വിവാഹ നിശ്ചയ ഫോട്ടോ പുറത്തു വന്നപ്പോൾ പലരും അത്ഭുതപ്പെട്ടു. താരങ്ങൾ പ്രണയത്തിലാണെന്ന് കുറച്ചുകാലമായി ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. ഒരുമിച്ചുള്ള യാത്രകളിൽ നിന്നുള്ള ഫോട്ടോയും പുറത്തു വന്നു. എന്നാൽ ഇവർ പെട്ടെന്ന് വിവാഹത്തിന് തയ്യാറാകുമെന്ന് പലരും കരുതിയിരുന്നില്ല. മികച്ച സിനിമകളും സീരീസുമായി കരിയറിൽ മുന്നേറുകയാണ് ശോഭിത. നാഗചൈതന്യയും സിനിമകളുടെ തിരക്കുകളിലാണ്. നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും വിവാഹിതരാകാൻ പോകുന്ന വാർത്ത സിനിമാ ലോകത്തുണ്ടാക്കിയ സംസാരങ്ങൾ ചെറുതല്ല. കുറച്ചുകാലത്തെ ഡേറ്റിംഗിന് ശേഷമാണ് ഇവർ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. നാഗചൈതന്യയുടെ ആദ്യ വിവാഹബന്ധം പിരിഞ്ഞതിനെ കുറിച്ചുള്ള ഗോസിപ്പുകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇതിനിടയിലാണ് നടൻ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് സാമന്തയും നാഗചൈതന്യയും വിവാഹിതരായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ വിവാഹബന്ധം വേർപെടുത്തി. പ്രണയവിവാഹവും വേർപിരിയലും ഏറെ ചർച്ചയായി. ഓൺ സ്ക്രീനിലെ ഹിറ്റ് ജോഡിയായിരുന്നു സാമന്തയും നാഗചൈതന്യയും. ഇവർ ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ ആരാധകർ സന്തോഷിച്ചതാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി. വിവാഹശേഷം സാമന്തയുടെ കരിയറിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. ഫാമിലി മാൻ എന്ന സീരീസിലൂടെ ബോളിവുഡിലും ശ്രദ്ധ നേടി. ഈ സിനിമയിൽ കിടപ്പറ രംഗത്തിൽ അഭിനയിക്കാൻ സാമന്ത തയ്യാറായി. ഇതാണ് നാഗചൈതന്യയുമായി പിരിയാൻ കാരണമെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. എന്നാൽ ശോഭിതയും നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ ഈ അഭ്യൂഹം അവസാനിച്ചു. കാരണം സാമന്തയെക്കാളും കൂടുതൽ ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് Sobhita Dhulipala. Made in Heaven, Night Manager തുടങ്ങിയ സീരീസുകളിൽ ശോഭിത ചെയ്ത ഇന്റിമേറ്റ് സീനുകൾ ചർച്ചയായതാണ്. കരിയറിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്ന നടിയാണ് ശോഭിത. വിവാഹശേഷം സിനിമാ രംഗം വിടാൻ നടി തയ്യാറാവില്ലെന്നും ആരാധകർ പറയുന്നു. സാമന്ത കരിയറിന് പ്രാധാന്യം കൊടുത്തതാണ് വിവാഹ ജീവിതത്തെ ബാധിച്ചതെന്ന ഗോസിപ്പുകൾ തെറ്റാണെന്ന് ഇത് വ്യക്തമാക്കുന്നുവെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. സാമന്ത വിവാഹശേഷവും സിനിമാ രംഗത്ത് തുടർന്നതാണ് പ്രശ്നമെങ്കിൽ സിനിമാ രംഗത്ത് നാൾക്കുനാൾ തിരക്കേറി വരുന്ന ശോഭിതയെ naga chaitanya വിവാഹം ചെയ്യുമോ എന്നും ഇവർ ചോദിക്കുന്നു. വിവാഹമോചന സമയത്ത് സാമന്തയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വന്ന കുറ്റപ്പെടുത്തൽ ചെറുതല്ല. റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹമോചനത്തിന് ശേഷമാണ് naga chaitanya ശോഭിതയെ ഡേറ്റ് ചെയ്യുന്നത്. വേർപിരിയലിന് ശേഷം സാമന്ത ഇതുവരെ മറ്റൊരു വിവാഹത്തിന് തയ്യാറായിട്ടില്ല. ശോഭിതയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കമന്റുകളുമായിട്ട് ആരാധകർ നിരവധി പേർ എത്തിയിരുന്നു. കൂടുതൽ പേരും നടിയെ വിമർശിച്ചും ശപിച്ചുമാണ് എത്തിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. നാഗചൈതന്യയുടെ രണ്ടാം വിവാഹമായതിനാൽ നടി സാമന്തയുമായിട്ടുള്ള ബന്ധം തകർത്തത് ശോഭിതയാണെന്ന തരത്തിലാണ് ഭൂരിഭാഗം പേരും വിമർശിക്കുന്നത്. സാമന്തയുടെ ജീവിതം തകർത്തിട്ട് നാഗയുടെ കൂടെ അവൾ സന്തോഷത്തോടെ ജീവിക്കില്ല എന്നാണ് ഒരാൾ നടിയെ ശപിച്ചുകൊണ്ട് പറയുന്നത്. നാഗചൈതന്യയും ശോഭിതയും തമ്മിൽ പൊരുത്തമില്ല. ഒരാളുടെ ജീവിതം നശിപ്പിച്ചതിനു ശേഷം നിങ്ങൾക്ക് ഒരിക്കലും സന്തോഷം ആസ്വദിക്കാൻ സാധിക്കില്ല.
സാമന്തയോട് ബഹുമാനം തോന്നുന്നു. സാമന്തയെ ഒഴിവാക്കി ശോഭിതയെ തിരഞ്ഞെടുത്ത നാഗയാണ് ശരിക്കും മണ്ടൻ. തുരുമ്പിച്ച ലോഹം നേടുന്നതിന് വേണ്ടി naga chaitanya വജ്രമാണ് നഷ്ടപ്പെടുത്തിയത്. നാഗചൈതന്യയ്ക്ക് സാമന്തയെ ഒഴിവാക്കാനും അവളെ ചതിക്കാനും കഴിയുമെങ്കിൽ നീയും ഓർത്തോളൂ, അധികം വൈകാതെ നിനക്കും ആ ഗതി വരും. അത് നീ അർഹിക്കുന്നുണ്ട്. സാമന്തയുടെ മുന്നിൽ ഒന്നുമല്ല എന്നിങ്ങനെ ശോഭിതയെ അധിക്ഷേപിച്ചും ശപിച്ചുകൊണ്ടുമൊക്കെയാണ് കമന്റുകൾ. ശോഭിതയുടെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അവർക്കൊരാളെ ജോലിക്ക് നിർത്തേണ്ടി വരുമെന്നാണ് മറ്റു ചിലർ പറയുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന കാര്യം പുറത്തു വന്നത് മുതൽ നിർത്താതെ ആളുകൾ കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്.